Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മഹാപ്രളയം പത്തൊമ്പത് പേരുടെ ജീവനെടുത്ത കുറാഞ്ചേരി മണ്ണിടിച്ചിൽ ദുരന്തത്തിന് ഓഗസ്റ്റ് പതിനാറിന് ഏഴ് വയസ്സ്.
മഹാപ്രളയം പത്തൊമ്പത് പേരുടെ ജീവനെടുത്ത കുറാഞ്ചേരി മണ്ണിടിച്ചിൽ ദുരന്തത്തിന് ഓഗസ്റ്റ് പതിനാറിന് ഏഴ് വയസ്സ്. അപ്രതീക്ഷിതമായ മലയിടിച്ചിലിൽ നിമിഷനേരം കൊണ്ട് തകർന്ന് തരിപ്പണമായ ദുരന്തഭൂമിക്ക് ഇന്ന് സുന്ദരമുഖം കൈവന്നിരിക്കുകയാണ്. സർക്കാരിനൊപ്പം വടക്കാഞ്ചേരി നഗരസഭയും തെക്കുംകര പഞ്ചായത്തും കൈകോർത്തതോടെയാണ് കുറാഞ്ചേരി എന്ന മലയോരം മുന്നേറുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനാറ് കുറാഞ്ചേരി നിവാസികൾക്ക് ഭയത്തോടെയല്ലാതെ ഓർത്തെടുക്കാനാവില്ല. ഒരുപാട് കുടുംബങ്ങളുടെ പ്രതീക്ഷകൾക്കും സ്വപ്നങ്ങൾക്കും മീതെ പ്രകൃതി താണ്ഡവമാടിയ കുറാഞ്ചേരി മലയിടിച്ചിൽ. സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച് ഉറങ്ങാൻ കിടന്നവർ സുപ്രഭാതത്തിൽ ഒരിക്കലും ഉണരാത്തുറക്കത്തിലേക്ക് വീണു. കുട്ടികൾ ഉൾപ്പെടെ പത്തൊമ്പത് പേരാണ് ഇവിടെ മരിച്ചത്. നാല് വീടുകൾ പൂർണ്ണമായും തകർന്നടിഞ്ഞു. നിരവധി വാഹനങ്ങൾ മണ്ണിനടിയിൽപ്പെട്ടു. മല മീറ്ററുകളോളം താഴേക്ക് കുതിച്ച് പാഞ്ഞെത്തി സംസ്ഥാന പാതയും പിന്നിട്ട് റെയിൽപാളം വരെയെത്തി. ദിവസങ്ങളോളം ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. അമ്പതോളം മണ്ണ് മാന്തി യന്ത്രങ്ങൾ രാവും പകലും പണിയെടുത്താണ് നൂറുകണക്കിന് ലോഡ് മണ്ണ് നീക്കം ചെയ്തത്. മേഖലയാകെ ദിവസങ്ങളോളം ഇരുട്ടിലായി. ദുരന്തം പിന്നിട്ട ശേഷം ജനകീയ കൂട്ടായ്മയുൾപ്പെടെ ഉപയോഗപ്പെടുത്തി പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. ആധുനിക കുറാഞ്ചേരി ഇന്ന് വീണ്ടെടുപ്പിന്റെ പാതയിലാണ്. തെക്കുംകര പഞ്ചായത്ത് മേഖലയിലാണ് നാശനഷ്ടങ്ങളേറെയും സംഭവിച്ചത്. സംസ്ഥാന പാത ഉൾപ്പെടെ ലക്ഷങ്ങൾ മുടക്കി റോഡ് പുനർനിർമ്മിച്ചു. വൈദ്യുതി വിതരണവും കുടിവെള്ള വിതരണ സംവിധാനവും പൂർവ്വസ്ഥിതിയിലാക്കി. കാനകൾ പുനർനിർമ്മിച്ചു. ദുരന്തത്തിൽ മരണമടഞ്ഞ മോഹനേട്ടന്റെ പച്ചക്കറിക്കടയും ദുരന്തമുഖത്തെ ദീപ്തസ്മരണയായി നിലകൊള്ളുന്നു. തകർന്നടിഞ്ഞ ബസ് കാത്തിരിപ്പ് കേന്ദ്രവും പൊതുകിണറും ആധുനിക രീതിയിൽ പുനർനിർമ്മിച്ചു. ദുരന്തഭൂമിയുടെ മുഖച്ഛായ മാറ്റി പച്ചപ്പണിയിക്കാൻ കർഷകരുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് വാഴകളും മറ്റും കൃഷി ചെയ്തിട്ടുമുണ്ട്. നാളെ രാവിലെ ഒമ്പത് മണിക്ക് വടക്കാഞ്ചേരി നഗരസഭയുടെയും തെക്കുംകര പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ മരണമടഞ്ഞവരുടെ ഓർമ്മകൾക്ക് മുൻപിൽ പുഷ്പാർച്ചന നടത്തും. News desk C C V.